ഹായ് ഫ്രണ്ട്സ്, സർവകലാശാല VC-മാരെ താൽക്കാലികമായിട്ട് പോലും നിയമിക്കുന്നത് ഗവൺമെന്റ് നൽകുന്ന പാലിൽ നിന്നായിരിക്കണം എന്നുള്ള കോടതി വിധി തീർച്ചയായിട്ടും ഗവർണർക്ക് മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റിന് തന്നെ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. സംസ്ഥാനത്തെ ഭരണകാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്, ഒരിക്കലും ഗവർണറല്ല. അതോടൊപ്പം തന്നെ കോടതി നിരീക്ഷിക്കുകയുണ്ടായി, സർവകലാശാലകളിൽ സ്ഥിരം VC-മാരില്ലാത്തത് വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുന്നു. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇവര് തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുമ്പോൾ അതിന് ഫലം അനുഭവിക്കേണ്ടത് പാവം വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റു കാര്യം എന്ന് പറയുന്നത്, ഗവൺമെന്റ് ആണെങ്കിലും ഗവർണർ ആണെങ്കിലും ഒക്കെ ഈ നിയമനങ്ങൾ 100% സുതാര്യമായിട്ടല്ല നടത്തുന്നത് എന്നുള്ളതാണ്. ആ ഗവർണർക്ക് ആ BJP പ്രചാരകന്മാരെയും മറ്റു വേണ്ടപ്പെട്ടവരെയും ആ കുത്തി നിറയ്ക്കാനുള്ള ഒരു അവസരം അതിനെ വിനിയോഗിക്കുമ്പോൾ ഗവൺമെന്റും 100% നിഷ്പക്ഷമായിട്ടൊന്നുമല്ല ഈ നിയമനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അങ്ങനെ തന്നെ. കേരളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒട്ടുമുക്കാലും എല്ലാ മന്ത്രിമാരുടെ ഭാര്യമാർക്കും യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലുമൊക്കെ ജോലിയായിട്ടുണ്ട്. പാവം വാഴക്കുലയ്ക്ക് മാത്രം ഒരു ജോലി ഇതുവരെ കിട്ടിയില്ല.
വാഴക്കുലയെ ഓർക്കുന്നില്ലേ? ചങ്ങമ്പുഴയുടെ വാഴക്കുല.
ആ കോൺട്രവേഴ്സി ആയതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവരും ഒരു തിസീസ് അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുത്തയാളാണ്. 9 വർഷമായി അവർക്കും എന്തെങ്കിലും ജോലി കൊടുക്കാമായിരുന്നു. അങ്ങനെ ചില ഒറ്റപ്പെട്ട സംഭവം ഒഴിച്ചാൽ ഒട്ടുമുക്കാലും എല്ലാവർക്കും തന്നെ ആ കാര്യമായ ജോലി തന്നെ തരപ്പെട്ടിട്ടുണ്ട്. അതിപ്പോ കേരള ഗവൺമെന്റ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാന സ്ഥാനങ്ങളിലെല്ലാം പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ നിയമിക്കുമ്പോൾ അവർക്ക് നല്ല യോഗ്യതയുണ്ടോ എന്ന് ആരും ശ്രദ്ധിക്കാറില്ല. അത് കേരളത്തിലും അതെ, കേന്ദ്രത്തിലും അതെ. ഏതാണെങ്കിലും ഗവർണർക്ക് ശക്തമായ ഒരു താക്കീത് തന്നെയാണിത്. ഇനിയെങ്കിലും ഇത്തരം ഏറ്റുമുട്ടലുകൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Thank you.